സാറേ, ഇത് കപ്പക്കാരനാണ്. കപ്പ പൂള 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 എന്നാണ് ഇവൻ്റെ പേര്. ഇതാ കഞ്ചാവ് ഇവൻ്റെ കൈവശം. ഇപ്പോൾ ഇവൻ്റെ കൈവശം കഞ്ചാവ് ഒരു 10-50 പൊതിയെങ്കിലും കാണും. അവൻ്റെ കക്ഷത്തിലാണ് കഞ്ചാവ് ഒളിപ്പിച്ചിട്ടുള്ളത്. ആ വീഡിയോ ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇവനിതാ അവിടെ ഇരുന്ന് വലിക്കുകയാണ്, വലിച്ചുകൊണ്ടിരിക്കുകയാണ് കഞ്ചാവ്. ചുമക്കണൊക്കെ ഉണ്ട്. ഇതാ കണ്ടല്ലോ സാറേ, നല്ല പുകയ്ക്കുക. അവൻ്റെ കക്ഷം സാർ ശ്രദ്ധിച്ചോ? സാർ ശ്രദ്ധിച്ചോ? അവൻ്റെ കക്ഷത്തിൽ സാധനമുണ്ട്. അവൻ്റെ കക്ഷം സാർ ശ്രദ്ധിച്ചോ? ഇതാ ഒരുത്തൻ മേടിക്കാൻ ചെല്ലണതാ. ഇതാ പൈസ എടുക്കണതാ. ഇതാ പൈസ എടുത്തു.